ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളിന്ന് തക്കാളി ചട്നിയാണ് ഉണ്ടാക്കണത്, കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ തക്കാളി ചട്നിക്ക് ഇതാ ആറ് തക്കാളിയും ഒരു എട്ട് വല്യുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഉണക്കൽ മുളകുമാണ് കേട്ടോ എടുത്തുക്കണ്. ഉണക്കൽ മുളക് എടുത്തുക്കണ എന്തിനാ എത്ര തോനെ ഇഞ്ചി ഉണ്ട് കേട്ടോ. അതിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടിക്കണ്, ചെറിയൊരു കഷ്ണം. അപ്പോൾ ഇതെല്ലാം കൂടിയും കൂ അങ്ങോട്ട് വാട്ടിങ്ങാണ്ടേ ഒന്നിങ്ങോട്ട് വാട്ടണം. ചുവന്ന കളറാകുമ്പോൾ അതിക്ക് ഉള്ളി ഇട്ടുകാണ്ട് ഒന്നുകൂടെ വാട്ടിങ്ങാണ്ട് അതും ഒന്നൊരു ചുവന്ന കളറാകുമ്പോൾ അതിക്ക് വേണ്ട തക്കാളി ഇട്ട് കൊടുക്കുക, നമ്മൾ അരിഞ്ഞ് വെച്ച. അപ്പോൾ അതാ ചുവന്ന കളറായിക്കണം. അപ്പോൾ ഈ ഉള്ളി അതിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അതൊന്നുകൊണ്ട് വാടട്ടെ. മുളക് നമുക്ക് നോക്കിങ്ങാണ്ട് അരക്കുമ്പോഴേ ഇട്ടാൽ മതി കേട്ടോ. ഞാനൊരു അഞ്ചെണ്ണം ഇട്ടിക്കണം. അതിൻ്റെ ഒപ്പം വാട്ടി അതൊരു രസമാണ്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വാട്ടാതെ ഇട്ട് കൊടുക്കുക. അതിക്കൊരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. എന്നാൽ ഉള്ളി വേഗം ചുവന്ന് കിട്ടുമേ. അപ്പോൾ അതുകൊണ്ട് വാടട്ടെ. മുളക് നിങ്ങൾ ആവശ്യത്തിന് നോക്കി ഇട്ടാൽ മതി കേട്ടോ. നമ്മളിതിൽ വാട്ടിയെടുത്തിട്ട് പിന്നെ മാറ്റി വെച്ച് അരക്കുമ്പോൾ നോക്കിയിട്ടേ ഇടുള്ളൂ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം, അപ്പോൾ എരിവ് കുറവാണെങ്കിൽ. അപ്പോൾ അതാ ഉള്ളിയും ചുവന്നിക്കണം കേട്ടോ. നോക്കാണി, ഉള്ളി നല്ലോണം ചുവന്നിക്കണം. ഇനി തക്കാളി അയക്കാൻ ഇട്ട് കൊടുക്കട്ടെ. തക്കാളി ഇട്ടു. ഇനി അത് നല്ലോണം വാടീൻ്റെ ശേഷേ, തക്കാളി ഇട്ടാണ്ട് നല്ലോണം വാടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പച്ചച്ചോയ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. വാടിയെങ്കിൽ മാത്രമേ ഉള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നിങ്ങൾ താത്ത പറഞ്ഞ മാതിരി ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഇല്ലയെന്ന് പറയരുത്, നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് വേണ്ടത് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കൽ മുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി തക്കാളി. അപ്പോൾ അതാ അത് മിക്സിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ മൂന്ന് മുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. നാല് മുളക്, രണ്ട് മുളക് അവിടെ മാറ്റി വെച്ചിക്കണ്. അപ്പം ഇനി ഇതുണ്ട് അരച്ചു കൊണ്ടിട്ടെ. അപ്പം ഇങ്ങനെ ഇഡ്ഡലി ചൂടാനായിക്കണ്. ഇഡ്ഡലി ചൂടുന്നുണ്ട്. ഒന്നായിട്ട് മാവ് ആട്ടണത് ഒന്നായിട്ട് നമ്മളെ വീഡിയോയിൽ അപ്ലോഡ് ആകാഞ്ഞിട്ടാണ് കേട്ടോ മക്കളെ. ഏ അപ്പോൾ നിങ്ങളതൊക്കെ ക്ഷമിക്ക്, കുറച്ചും കൂടിയൊക്കെ അങ്ങനെയൊക്കെ പോട്ടെ. കാരണം നമ്മളെ കൊണ്ട് എത്തായിട്ടാണ് ഇപ്പോൾ ഒരു ഫോൺ എന്തെങ്കിലും കാട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഇഡ്ഡലി കണ്ട് പാർന്നക്കട്ടെ കേട്ടോ. നമ്മളെ പാത്രത്തിൻ്റെ കളർ എന്താ അങ്ങനെയെന്ന് കരുതുന്നുണ്ടാവും നിങ്ങൾ. പാത്രത്തിൻ്റെ കളർ എന്താണെന്നറിയോ? ഇവിടുത്തെ ഉപ്പ് വെള്ളത്തിൻ്റെതാണ് കേട്ടോ. അപ്പോൾ അതാ കടുക് ഇറക്കുകയാണ് ചട്നി. അരച്ചു കൊടുന്നാൽ പിന്നെ വേറൊരു പാത്രത്തിൽ കൊണ്ട് ഒഴിച്ചിങ്ങാണ്ടേ പിന്നെ അത് ചൂടാക്കും തിളപ്പിച്ചൊന്നും വേണ്ട കേട്ടോ. ഇതാ കടുപൊട്ടിച്ചാണ്ട് അയക്കണ പാർന്നാൽ മതി. നോക്കാണി, വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോവുകേ. നമ്മൾ കടുവറുത്ത് ഒഴിച്ചുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് പാരാന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യരുതേ.
சட்னி அதில் ஊற்றி இதை சாய்ச்சி விடு வந்துடும். வழுக்கிக்கிட்டு கொஞ்சம் சட்னி அதில் மொண்டு போட்டு சாய்ச்சின்னா அந்த எண்ணெய் இதுக்கு வழுக்கிட்டு வந்துடும், ஒட்டாது.
അപ്പം നമ്മൾ ഇഡ്ഡലി ഇഡ്ഡലീൻ്റെ പരിപാടി നോക്കണം.
அதனால்.
വല്ലാതെ വെള്ളം പോലെ ആക്കണ്ട, വല്ലാതെ അങ്ങോട്ട് ടൈറ്റും ആവണ്ട. അപ്പം ഇനി നമ്മളതിക്ക് കുറച്ച് സാമ്പാറാണ് ഉണ്ടാക്കട്ടെ. നമ്മളെ നാട്ടിലത്തെ മാതിരി എട്ടും പത്തും കാ പച്ചക്കറി ഇട്ടുങ്ങാണ്ടല്ല കേട്ടോ സാമ്പാർ. എന്തെങ്കിലും ഒരു കായൊക്കെ ഇട്ട് എന്തെങ്കിലും ഒരു കായ ഇട്ടുങ്ങാണ്ടേ സാമ്പാർ വെക്കണത്. പിന്നെ ഇപ്പോൾ ഇഡ്ഡലിക്കല്ലേ, അപ്പം അങ്ങനെ മതിയേനു. അപ്പോൾ അതാ ഇനി അവരൊക്കെ ഇട്ടത് ഇതാണ് മുറിച്ചെടുക്കട്ടെ. നല്ലോണം നോക്കി മുറിച്ചണേ, ആരെങ്കിലും വല്ല ജീവല്ലോലും ഉണ്ടെങ്കിലോ. നല്ലോ മുറിച്ചങ്ങാണ്ട് കുറച്ച് ഉപ്പുവെള്ളത്തിൽ അടച്ചാൽ അതിൻ്റെ ഇതാണ് പോവും. അപ്പോൾ അതാണ് മുറിച്ചങ്ങാണ്ട് ശരിയാക്കട്ടെ. കൂട്ടത്തിൽ എന്നും പറയണ മാതിരി തന്നെ മക്കളെ, നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഏ പിന്നെ അതേമാതിരി തന്നെ നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിച്ചോണ്ടി മക്കളെ, പറഞ്ഞു പറയും ചെയ്യോണ്ടി, കമൻറ്റിൽ എഴുതിക്കോണ്ടി നിങ്ങൾ എന്താണെങ്കിലും. പിന്നെ ഇപ്പോൾ ഒന്നിച്ച് അങ്ങോട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്ത എന്താണെന്നറിയോ, എൻ്റെ ഫോണിൻ്റെ തന്നെയാണ്. ഫോൺ ഹാങ്ങാകണേ. ഒരു പത്ത് മിനിറ്റ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാൽ അപ്പോൾ അപ്ലോഡായ ആക്കിയ മെമ്മറി ഫുള്ളാണെന്ന് കാണിച്ചും പിന്നെ ഒന്നും ആവില്ല. അപ്പോൾ അതുകൊണ്ടാണ്, അതൊക്കെയാണ് വിഷയം. നമ്മളിപ്പോഴത്തെ സാഹചര്യത്തിലൊന്നും ചെയ്യാനും പറ്റൂല, ഒരു ഫോൺ എന്തെങ്കിലും ചെയ്ത് വാങ്ങാമെന്ന് വിചാരിച്ചാൽ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ അവർക്കവിടെ മുറിച്ച് കഴിയാനായി. ഇത് എങ്ങനെ നമ്മൾ മുറിച്ചാലും അതിൻ്റെ ഉള്ളിലുണ്ടാവുമേ. അപ്പോൾ കേടുള്ളോ ഇല്ലാത്തോ നോക്കി ആക്കം പോലെ മുറിച്ചാനേ പറ്റുള്ളൂ. മറ്റുള്ളതൊക്കെ നമുക്ക് നോ ഒന്ന് മുറിച്ച് നോക്കിയാലെങ്കിലും അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് അറിയാം. പക്ഷേ ഇത് പ നമ്മൾ പുറം നോക്കിയാൽ തന്നെ പുറത്ത് ഒരു ഒരു കേടും ഉണ്ടാവില്ല കാണാൻ, പക്ഷേ അതിൻ്റെ ഉള്ളിലുണ്ടാവും പുഴുക്കൾ. അപ്പോൾ ഒരു കളർ മാറ്റമുള്ളതൊക്കെ പൊളിച്ചിടും ചെയ്യുക, അതിൻ്റെ കുരു എടുത്തുങ്ങാണ്ട് നല്ലത് മാത്രം മുറിച്ചിടണുള്ളൂ. വാങ്ങിക്കൊണ്ടുവരുമ്പോൾ ഒക്കെ നല്ലത് തന്നെ ഈ കാരം, അത് മുറിച്ചെടുക്കുമ്പോൾ ഇങ്ങനെയാണ് പറ്റാകുക. അപ്പോൾ അതാ നമ്മൾ പരിപ്പ് അടുപ്പത്തെക്കാനാണ് കേട്ടോ. അതിക്ക് ഇതാ രണ്ട് പച്ചമുളകും വെളുത്തുള്ളി അതിക്ക് ഇട്ടിക്കണ്. വീഡിയോ പിടിച്ചാനൊന്നും ആളില്ലാത്തതുകൊണ്ടേ നമുക്ക് ട്രൈപ്പോഡും ഇല്ല. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ കാണാതൊക്കെ ഉണ്ടാവും കേട്ടോ മക്കളെ, ക്ഷമിച്ചുകൊണ്ടി.
അപ്പോൾ അതാ ഈ തക്കാളി തീക്കണ്ട് അരിഞ്ഞിട്ട് തക്കാളി ഉള്ളി മൂന്ന് തക്കാളിയും ഒരു നാല് ഉള്ളിയും വല്യുള്ളി അതായിക്കണ്ട് അരിഞ്ഞങ്ങാണ്ട് ആ പരിപ്പ് വയ്ക്കാൻ ഇട്ടുങ്ങാണ്ടേ കുക്കറിൽ രണ്ട് വിസിലടിച്ച് ആ പരിപ്പ് വേഗം വേകും. കണ്ടില്ലേ വെളുത്തുള്ളി ഇട്ടിക്കണത്, പച്ചമുളകുമാണ് മുറിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇനി എങ്ങനെ കുക്കറിൽ വേവിച്ചാലും ഒരു കണക്കുണ്ട്. പരിപ്പ് മൺചട്ടിയിലിട്ടുങ്ങാണ്ട് മന്ദംകോല് വെച്ച് കടഞ്ഞെടുക്കണം. അപ്പോഴുള്ള ഉമ്മാക്കത് പറ്റുക, മറ്റവർക്കൊന്നും കുഴപ്പമില്ല. നല്ലോണം ഉള്ളിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ നല്ലോണം കടഞ്ഞ് നല്ലോണം ചാന്ത് പോലെ ആക്കണം. അപ്പോൾ അതാ അതിക്ക് വേണ്ട വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെന്തു. അത് ഇനി കടച്ചിലും കഴിഞ്ഞു. ഇനി ആ പരിപ്പിൻ്റെ വെള്ളം തന്നെ കുറച്ച് തീക്ക് കുക്കർ കൊണ്ട് ഒഴിച്ചിങ്ങാണ്ടേ ഈ അവരക്ക അതിൽ തന്നെ ഇട്ടാണ് വേവിക്കുക. പരിപ്പിൻ്റെ വെള്ളത്തിൽ വേവിച്ചാൽ ടേസ്റ്റാണ്. അപ്പോൾ അതും അവിടെ കഴിഞ്ഞു. ഇതാ ഇനി ഇത് ഇതിക്ക് കുറച്ച് പുളി ആണ് പാരണം കേട്ടോ. ആ പുളി അയക്കാൻ വേണ്ടി പിഴിഞ്ഞ് പാർന്നോളും. ഞാൻ നല്ലോണം ഇളക്കിങ്ങാണ്ടേ അവരക്ക വെന്തത് അയക്കണ്ട് ഒഴിച്ചിങ്ങാണ്ട് അവിടെ കടർക്കട്ടെ. ഇപ്പോൾ നോക്കാം നിങ്ങൾ, നമ്മൾ സാമ്പാർ പൊടി ഇതൊന്നുമില്ല കേട്ടോ. അതിലേക്ക് മുളകും പൊടിയും ഒരു കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് കായ കായപ്പൊടി ഇടും, പെരുങ്കായത്തിൻ്റെ പൊടി കടുവറുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഇടും. അപ്പോൾ അതാണ്ട് ടേസ്റ്റാണ്. മക്കളെ സൗണ്ടിനൊക്കെ വ്യത്യാസം വരുന്നത് എന്താണെന്നറിയോ? രണ്ട് ദിവസമായി നിൽക്കാത്ത തലവേദനയാണ്. നമ്മൾ ഈ ഗുളിക കുടിച്ചതിൻ്റെ ഒപ്പം നമുക്ക് തലവേദനക്ക് ഇതിനൊന്നും ഗുളിക കുടിച്ചാനും പാടില്ല എന്ന് പറഞ്ഞേക്കണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്താണെന്നറിയില്ല, നിൽക്കാത്ത തലവേദന ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് സൗണ്ടിനൊക്കെ മാറ്റങ്ങളൊക്കെ വരുന്നത് ഇടയ്ക്ക്. നമുക്ക് വീഡിയോ ഇടാതിരിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ കടുവറുത്ത് ഇതായിക്കാണ്ട് ഒഴിച്ചു. ഇവിടെ നോക്കാം നിങ്ങൾ നിങ്ങൾ കരുതുന്നുണ്ടാവും എന്തിനാ ഇത്രയും വെള്ളമാക്കിങ്ങാണ്ട്. നമുക്ക് കറി കുറച്ച് ലൂസായി നിൽക്കണം, അല്ലെങ്കിൽ ഉമ്മാക്ക് പറ്റൂല ടൈറ്റായ കറി. ഉമ്മ എന്നാൽ തന്നെ ഇതന്നെ രസം പോലെ ഇതിൻ്റെ മേലുള്ള വെള്ളമേ കൂട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ ഇഡ്ഡലി ഇവിടെ ചൂടട്ടെ കേട്ടോ. നമ്മളെ നാട്ടിലേ നമ്മൾ തുണി വെക്കൂല ഇഡ്ഡലിക്ക്, പക്ഷേ ഇവിടെ ഇഡ്ഡലിക്ക് തുണി വെക്കും. ഇത് നനച്ച തുണിയാണ് കേട്ടോ, ഉണങ്ങിയതല്ലേ. ഇത് ഇഡ്ഡലിക്കായിട്ട് എടുത്ത് വെച്ചുണ്ടാക്കണതാണ്. ഇത് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലവിടെ ഒരു ഡബ്ബയിലവിടെ എടുത്ത് വെക്കും. അപ്പം മക്കളെ, ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ആ ബെല്ലൈക്കൺ ഒന്നിട്ട് അമർത്തിക്കോണ്ടി. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.